പെരുന്നാൾ നിസ്കാരത്തിനുള്ള പോക്കോട് കൂടി ഇതാ നമ്മുടെ Eid vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഈദൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ചായി, പക്ഷെ വീഡിയോ ഇടലൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഫ്രീ ആയപ്പോൾ ഇതാ എഡിറ്റ് ചെയ്ത് ഇടുകയാണ്. പുളിക്കൽ സ്കൂളിൽ വെച്ചിട്ടാട്ടോ നമുക്ക് പെരുന്നാൾ നിസ്കാരം. അപ്പോൾ നമ്മളവിടെ എത്തി അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ഖുതുബ കേൾക്കലാണ്.
ഞാൻ നടക്ക്.
ചെറിയനാളായാലും വലിയൊരുനാളായാലും നിസ്കാരമാണല്ലോ മെയിൻ. അതിങ്ങനെ എല്ലാവരും കൂടി ഈദ്ഗാഹിൽ വെച്ചാകുമ്പം അടിപൊളി തന്നെയാണ്. എല്ലാവരും പെരുന്നാക്കോടിയിൽ പുതിയ ഡ്രസ്സിൽ ആകുമ്പോൾ അത് വേറെ തന്നെ ഒരു രസം തന്നെയാണ്. അങ്ങനെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്.
ഇതില് പോയിക്കോ.
അങ്ങനെ പായസം കുടിക്കലൊക്കെ കഴിഞ്ഞ് ജാസ് ഇതാ അടുത്ത ചേച്ചിക്ക് പായസം കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഉം.
അമ്മ ഇതാ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഉളിയത്തിൻ്റെ ഇറച്ചി ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഇതാ നമ്മൾ മുറിച്ചിട്ട് ഇനി അത് വെക്കാൻ വേണ്ടി പോവാണ്. ഇറച്ചി അടുപ്പത്ത് വെച്ചാൽ ഇതാ കസ്റ്റാർഡ് ഉണ്ടാക്കുകയാണ് ബിരിയാണീൻ്റെ ശേഷം കഴിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ഇതാ കട്ട് ചെയ്തിട്ട് ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇനി ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബീഫൊക്കെ ആയി. പിന്നെ ഇതാ കടാങ്ങും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും പിന്നെ തൈരും പിന്നെ കടാങ്ങും. ഇതാണ് നമ്മൾ ഇന്നത്തെ പെരുന്നാൾ ഫുഡ്. പിന്നെ ഇതാ നമ്മൾ എല്ലായിടത്തേക്കും ഇറങ്ങിയതാണ്. ഫസ്റ്റ് തന്നെ നാത്തൂൻ്റെ വീട്ടിൽ പോയതാണ്.
ചാടട്ടോ. ടാറ്റ ഉണ്ടാ? ടാറ്റ ടാറ്റ ഉണ്ടാ?
അങ്ങനെ ഇതാ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി മോനും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് അമ്മോൻ്റെ വീട്ടിലേക്കാണ്. അമ്മോൻ്റെ വീട്ടിൽ പോയി പതിവ് പോലെ തന്നെ കസ്റ്റാർഡും കഴിച്ച് പിന്നെ നമ്മൾ എളാമൻ്റെ മോളെ വീട്ടിലേക്കാട്ടോ പോയത്. അങ്ങനെ ഒരു 2-3 വീട്ടിലേക്ക് പോയി ഇനി ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ വൈകുന്നേരം.
അപ്പോൾ ഇതാ വീട്ടിലെത്തി. നമുക്ക് ചെറിയൊരു നറുക്കെടുപ്പ് ഉണ്ടായിന് കേട്ടോ. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ, MJ സ്റ്റോറിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഗിവ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിന്റെ നറുക്കെടുപ്പാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വിന്നറൊക്കെ അനൗൺസ് ചെയ്ത് ഗ്രൂപ്പിലിട്ട് ഇനി നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. മത ബീഫ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയത്.
അതല്ല, വേറെ വേറെ.
അങ്ങനെ ഇതാ അമ്മേന്റെ ബിരിയാണിയൊക്കെ വിളമ്പി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണിയും തൈരും അച്ചാറും അതൊക്കെയാണ് ഐറ്റംസ്. അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞിതാ താഴേക്ക് മൂത്താപ്പന്റെ വീട്ടിലേക്ക് പോയതാണ്. അവിടെ ഇതാ കുട്ടികളെല്ലാവരും കൂടി പടക്കം പൊട്ടിക്കലൊക്കെയാണ്.
ഓക്കെന്നെ പേടി. അയ്യോ, കണ്ട പൊള്ളും പൊള്ളും. ഓക്കന്നെ.
അന്തേ കെട്ടോ തിരിക്ക് പാത്തു. ആ ഇവ ഇതൊക്കെ കയറ്റി പിടിച്ചു, കയറ്റി പിടിച്ചു, ബാക്കി എത്തിക്കാതെ.
ഈ പിസ കറക്കില്ല.
അയ്യോ അയ്യോ, അവൻ പിടിച്ചോളൂ. തിരിക്ക് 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 തിരിക്ക്. ആ കയ്യടി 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 കയ്യടി.
പാച്ചും കണ്ടേക്കേ.
അങ്ങനെ നമ്മൾ പെരുന്നാൾ ദിവസമൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസം അമ്മൂന്റെ വീട്ടിലൊരു സൽക്കാരം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് അമ്മൂന്റെ മോളെ കല്യാണം കഴിഞ്ഞ വകയിലുള്ള സൽക്കാരമാണ്. അങ്ങനെ നമ്മൾ അവിടേക്ക് പോയിട്ടുണ്ടായിന് കേട്ടോ. ഇത് അവിടുത്തെ വീഡിയോ ആണ്. അങ്ങനെ സൽക്കാരം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ്.
ആന തുമ്പിക്കൈതാ.
അങ്ങനെ നമ്മൾ പെരുന്നാളും പെരുന്നാൾ പിറ്റാന്നൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ഇതാ നമ്മൾ യമ്മിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ Eid vlog. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.